നമസ്കാരം, എല്ലാവർക്കും E20 വ്യൂസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് അരുൺ ജേക്കബ്. 2018 ഫെബ്രുവരി മുതൽ നമ്മുടെ ഗവൺമെൻറ് ഓൺലൈൻ വഴി വില്ലേജ് ഓഫീസിലെ കരം അടയ്ക്കാനുള്ള സൗകര്യം ആരംഭിച്ചു. 2018-19 സാമ്പത്തിക വർഷത്തിൽ ഓൺലൈൻ വഴി നമ്മൾ കരം അടച്ചു കഴിഞ്ഞാൽ റെസീറ്റും ലഭിച്ചു തുടങ്ങി. അങ്ങനെ ഓൺലൈൻ വഴി എങ്ങനെ വില്ലേജ് ഓഫീസിലെ കരം അടയ്ക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓൺലൈൻ വഴി കരം അടയ്ക്കുന്നതിന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭൂമി പോക്കുവരവ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ പോക്കുവരവ് നടത്തി തണ്ടപ്പേർ മാറ്റി കിട്ടിയാൽ മാത്രമേ നമുക്ക് ഓൺലൈൻ വഴി വില്ലേജ് ഓഫീസിലെ കരം അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വില്ലേജ് ഓഫീസിലെ കരം ഓൺലൈൻ വഴി അടയ്ക്കുമ്പോൾ കൃത്യമായിട്ട് സബ് നമ്പറുകളുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തിയിരിക്കണം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വില്ലേജ് ഓഫീസിലെ കരം അടച്ചിരിക്കുന്നവർക്ക് ലഭിച്ചിരിക്കുന്നത് വില്ലേജ് ഓഫീസിൽ നിന്ന് പ്രിൻ്റഡ് രസീതുകളാണ്. ആ രസീതുകളിൽ കറക്റ്റായിട്ട് തണ്ടപ്പേർ നമ്പറുകൾക്കും സബ് ഡിവിഷൻ നമ്പറുകൾക്കും സബ് നമ്പറുകളുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്പറുകളുണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. മറ്റു ചില കാര്യങ്ങൾ കൂടി ഇത് അറിയേണ്ടതുണ്ട്. പക്ഷേ അത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ അത് പറയുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഏറ്റവും സൗകര്യം. അതുകൊണ്ടാണ് ഞാനത് ഒരു ഇൻട്രൊഡക്ഷനിൽ ഞാനത് സൂചിപ്പിക്കാത്തതിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കമ്പ്യൂട്ടറിലോ മൊബൈലിലോ www.revenue.kerala.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ രജിസ്റ്റർ എന്ന ഓപ്ഷനും ലോഗിൻ എന്ന ഓപ്ഷനും കാണാം. പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം രജിസ്റ്റർ തന്നെ ക്ലിക്ക് ചെയ്യണം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്ത് അതിൽ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രജിസ്ട്രേഷനുള്ള ഓപ്ഷൻ കാണാം. അവിടെ പേര്, city, road, village, pin number, പിന്നെ മൊബൈൽ നമ്പർ എന്നിവ ഫിൽ ചെയ്ത് അപ്പോൾ അടിയിൽ നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ കാണാം. അവിടെ യൂസർ IDയും പാസ്വേഡും ഫില്ല് ചെയ്യാൻ പറയുന്നുണ്ട്. അതിനുശേഷം അവിടെ കാണിച്ചിരിക്കുന്ന 6 അക്ക ടെക്സ്റ്റ് കോഡ് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ചെയ്യുമ്പോൾ നമുക്കൊരു OTP number വരും. ആ OTP number fill ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ അവിടെ പൂർത്തിയായി.
ഇനി സൈൻ ഇൻ ഓപ്ഷനിൽ നിങ്ങളുടെ ID, password, 6 digit number എന്നിവ ഫിൽ ചെയ്ത് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്നത് പോലെ ഒരു പേജ് കാണാവുന്നതാണ്. ഇതിൽ ന്യൂ റിക്വസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ലാൻഡ് ടാക്സ്, പോക്കുവരവ്, റീസർവേ, കറക്ഷൻ എന്നീ ഓപ്ഷനുകൾ കാണാം. അതിൽ ലാൻഡ് ടാക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ടാക്സ് അടയ്ക്കുന്ന ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ അവിടെ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അതിൽ I confirm എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. I confirm എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പേയ്മെൻറ്റ് റിക്വസ്റ്റ് എന്ന ഒരു പേജിലേക്ക് പോകുന്നത് കാണാം. അതിൽ ഡിസ്ട്രിക്ട്, താലൂക്ക്, വില്ലേജ് എന്നീ ഓപ്ഷനുകൾ സെലക്ട് ചെയ്യുക. ശേഷം ഭൂമിയുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ലാൻഡിൻ്റെ ബ്ലോക്ക് നമ്പർ, അതിൻ്റെ തണ്ടപ്പേർ നമ്പർ, തണ്ടപ്പേരിന് സബ് ഡിവിഷൻ നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പർ അടുത്ത കോളത്തിൽ ഫില്ല് ചെയ്യണം, ഇല്ലെങ്കിൽ അത് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തത് സർവേ നമ്പർ. സർവേ നമ്പറിനും സബ് ഡിവിഷൻ ഉണ്ടെങ്കിൽ അടുത്ത കോളം ഫില്ല് ചെയ്യുക. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർവേ നമ്പറിൻ്റെ സബ് ഡിവിഷൻ നമ്പറിന് വീണ്ടും ഡിവിഷൻ നമ്പർ ഉണ്ടെങ്കിൽ, ഉദാഹരണം സബ് ഡിവിഷൻ നമ്പർ 1 എന്നിരിക്കട്ടെ, സബ് ഡിവിഷൻ നമ്പറിൻ്റെ ഡിവിഷൻ നമ്പർ 2മാണെങ്കിൽ 1-2 എന്ന് തന്നെ ഇടണം. മറ്റ് ചിഹ്നങ്ങൾ അവിടെ ഉപയോഗിക്കാൻ പാടില്ല. View and add button click ചെയ്യുമ്പോൾ ആ ലാൻഡിൻ്റെ ഓണറുടെ വിവരങ്ങൾ വരുന്നതാണ്. അവിടെ ആഡ് ടു പേയ്മെൻറ്റ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുക. Add to payment button click ചെയ്ത് ഡയറക്റ്റ് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ റിക്വസ്റ്റ് വില്ലേജ് ഓഫീസിൽ ലഭിക്കുന്നതാണ്. ശേഷം വില്ലേജ് ഓഫീസിൽ നിന്ന് നമ്മുടെ ഭൂമിയുടെ വിശദവിവരങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നാം അടയ്ക്കേണ്ട തുകയുടെ വിവരങ്ങൾ നമുക്ക് SMS വഴി നമുക്ക് അറിയിക്കുന്നതാണ്. SMS വഴി നമുക്ക് അടയ്ക്കേണ്ട തുകയെക്കുറിച്ച് വിവരം ലഭിച്ചു കഴിഞ്ഞാൽ നാം വീണ്ടും സൈറ്റ് ഓപ്പൺ ചെയ്ത് my request എന്ന ഓപ്ഷനിലാണ് കയറേണ്ടത്. നമ്മൾ ആദ്യം ന്യൂ റിക്വസ്റ്റ് എന്ന ഓപ്ഷനിലാണ് കയറിയത്. ഇനി നമ്മൾ കയറേണ്ടത് my request എന്ന ഓപ്ഷനാണ്. My request എന്ന ഓപ്ഷൻ കയറി കഴിയുമ്പോൾ റിമാർക്ക് ഓപ്ഷനിൽ നാം അടയ്ക്കേണ്ട തുകയെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ടാകും. അവിടെ തന്നെ പേ ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടാകും. അതുവഴി നമുക്ക് സാധാരണ ട്രാൻസാക്ഷൻ രീതി അനുസരിച്ച് ബില്ല് പേ ചെയ്യാവുന്നതാണ്. അവിടെ നമുക്ക് പേയ്മെൻറ്റ് റെസീറ്റും ലഭിക്കും. ഈ റെസീറ്റ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.